ഭാര്യ വീട്ടിലില്ലെങ്കിൽ നിനക്കിന്ന് ലോട്ടറി അടിച്ചല്ലോ എന്ന് പറയുന്ന ഭർത്താക്കന്മാരുണ്ട്. ഭാര്യ ഇല്ലാത്തത് കൊണ്ട് അവനിന്ന് ആർമാദിക്കുമെന്ന് പറയുന്നവരുമുണ്ട്. എന്നാൽ ഭാര്യ വീട്ടിലില്ലെങ്കിൽ താൻ വീട്ടിലേക്ക് പോകാറില്ല എന്ന് പറയുന്ന ചുരുക്കൻ ഭർത്താക്കന്മാർ പോലും കാണില്ല അല്ലേ? എന്നാൽ ഭാര്യയും മക്കളും വീട്ടിലില്ലെങ്കിൽ താൻ ആ വീട്ടിലേക്ക് പോകില്ല എന്ന് നടനും സംവിധായകനുമായ Nadirsha പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ഏവർക്കുമിടയിൽ ശ്രദ്ധ നേടുന്നത്. മിർച്ചി മലയാളത്തോടാണ് Nadirsha യുടെ പ്രതികരണം. കരിയറിനൊപ്പം തന്റെ കുടുംബ ജീവിതത്തിനും Nadirsha വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ഭാര്യയോടുള്ള സ്നേഹത്തെക്കുറിച്ച് Nadirsha പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ: ഭാര്യ വീട്ടിലില്ലെങ്കിൽ തനിക്ക് വീട്ടിലേക്ക് പോകാൻ തോന്നില്ല. ഭാര്യ വീട്ടിലില്ലെങ്കിൽ ലോട്ടറി അടിച്ചല്ലോ എന്ന് പറയുമ്പോൾ താൻ ആലോചിക്കാറുണ്ട്. ഭാര്യയില്ലെങ്കിൽ ഞാൻ ആ വീട്ടിലേക്ക് പോകില്ല. കാരണം ഡോർ തുറക്കുമ്പോൾ മക്കളെയും ഭാര്യയെയും സ്ഥിരം കാണുന്നതാണ്. അവരില്ലെങ്കിൽ ഹോട്ടലിൽ റൂം എടുത്ത് അവിടെ താമസിക്കും. താൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നും Nadirsha പറയുന്നു. ഷാഹിന എന്നാണ് Nadirsha യുടെ ഭാര്യയുടെ പേര്. ആയിഷ Nadirsha, ഖദീജ Nadirsha എന്നിവരാണ് Nadirsha യുടെ മക്കൾ. മുൻപൊരിക്കൽ തന്റെ വിവാഹ തീയതി മറന്നുപോയ സംഭവത്തെക്കുറിച്ച് Nadirsha സംസാരിച്ചിട്ടുണ്ട്. ഏപ്രിൽ 12-നായിരുന്നു താരത്തിന്റെ വിവാഹം. കല്യാണം ഉറപ്പിച്ച ശേഷം ഒരാൾ വിളിച്ച് പ്രോഗ്രാം ബുക്ക് ചെയ്യുകയും വിവാഹമാണെന്നോർക്കാതെ ഏപ്രിൽ 12-ന് താനത് ഓക്കെ പറഞ്ഞുവെന്നും കൂടാതെ എഗ്രിമെന്റും എഴുതിയെന്നും എന്നാൽ ആ ഡേറ്റിൽ എന്തോ സംഭവമുണ്ടെന്ന് പിന്നീട് മനസ്സിൽ തോന്നിയെന്നുമാണ് Nadirsha പറയുന്നത്. അപ്പോഴും വിവാഹമാണെന്ന് ഓർക്കുന്നില്ല. തീയതി തന്റെ മനസ്സിൽ വരുന്നുണ്ട്. ഉടനെ തന്റെ അനിയനെ വിളിച്ച് ഏപ്രിൽ 12-ന് എവിടെയെങ്കിലും പ്രോഗ്രാം ഉണ്ടോ എന്ന് ചോദിച്ചു. ഇത് കേട്ട് തമാശ പറയുകയാണോ എന്നാണ് അനിയൻ ചോദിച്ചത്. കല്യാണമല്ലേ എന്നവൻ ചോദിച്ചപ്പോഴാണ് വിവാഹകാര്യം ഓർമ്മ വന്നത് എന്നും അതോടെ ആ പ്രോഗ്രാമിന്റെ ഡേറ്റ് മാറ്റുകയായിരുന്നുവെന്നും Nadirsha ഓർത്തു പറയുന്നുണ്ട്. കൂടാതെ നടൻ ദിലീപുമായുള്ള സുഹൃത്ത് ബന്ധത്തെക്കുറിച്ചും കേസിനെ കുറിച്ചുമെല്ലാം അഭിമുഖത്തിൽ Nadirsha പറഞ്ഞതും വളരെയധികം ചർച്ചയായിരുന്നു. ദിലീപ് ഏറ്റവും കൂടുതൽ സന്തോഷവാനായിരിക്കുന്നത് എപ്പോഴായിരിക്കുമെന്ന ചോദ്യത്തിന് അവൻ നിരപരാധിയാണെന്ന് ലോകമറിയുന്ന ദിവസം വരുമെന്നായിരുന്നു Nadirsha പ്രതികരിച്ചത്. ദിലീപ് തനിക്ക് സുഹൃത്ത് മാത്രമല്ല സഹോദര തുല്യനാണെന്ന് പല അഭിമുഖങ്ങളിലും Nadirsha മനസ്സ് തുറന്നിട്ടുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ദിലീപ് അറസ്റ്റിലായ സമയത്തും ദിലീപിനൊപ്പം നിന്ന താരം കൂടിയാണ് Nadirsha. മിമിക്രി വേദികളിൽ അബി, ദിലീപ്, Nadirsha, കലാഭവൻ തുടങ്ങിയവരെല്ലാം സ്റ്റേജ് ഷോകളിൽ തിളങ്ങിയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ദിലീപ് ഉൾപ്പെടെയുള്ള സുഹൃത്തുക്കൾ സിനിമയിലേക്ക് കടന്നു വന്ന താരമായപ്പോഴും Nadirsha യ്ക്ക് വർഷങ്ങൾക്കിപ്പുറം മാത്രമാണ് സിനിമാ ലോകത്ത് തന്റേതായ ഒരിടം നേടാൻ കഴിഞ്ഞത്. അമർ അക്ബർ അന്തോണി എന്ന ചിത്രം സംവിധാനം ചെയ്തതോടെ കൂടുതൽ പ്രേക്ഷക പ്രീതി നേടിയെടുക്കാൻ Nadirsha യ്ക്ക് കഴിഞ്ഞു. പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത്, ജയസൂര്യ എന്നിവർ പ്രധാന വേഷം ചെയ്ത സിനിമ 2015-ലെ വലിയ ഹിറ്റുകളിൽ ഒന്നായി മാറിയിരുന്നു. അടുത്ത സുഹൃത്തായ ദിലീപിനെ നായകനാക്കി ചെയ്ത കേശു ഈ വീടിന്റെ നാഥൻ, ഒടുവിൽ റിലീസ് ചെയ്ത ഈശോ എന്നീ സിനിമകൾ പരാജയപ്പെട്ടു. ഈശോയാണ് Nadirsha യുടെ ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. ജയസൂര്യ നായകനായെത്തിയ സിനിമയ്ക്ക് സമ്മിശ്ര പ്രതികരണമാണ് അന്ന് ലഭിച്ചിരുന്നത്. റിലീസിന് മുമ്പ് തന്നെ സിനിമയുടെ പേരുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളും ഉയർന്നിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.